വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും മേൽ തണ്ണീരാതും ചേർത്ത് മണ്ണിനാലെ അടവാക്കും വീടവിനെ ബാരിലേ. കനമേറും വീതം കല്ലും മണ്ണും അതിന്മീതെ മറമാടും ഖബർ ബഹുജോറിലേ. മറമാടും ഖബർ ബഹുജോറിലേ. പരൻ വിധിച്ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നാമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ? ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെണ്ണം കുറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക് ഇടറാതെ കൽബിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ പ്രിയ സുഹൃത്ത് നഈം ഫൈസി ഉസ്താദ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിട്ടുണ്ട്. ജഗനിയന്താവായ പടച്ചതമ്പുരാൻ ആ ഉസ്താദിൻ്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ, റാഹത്തിലാക്കി കൊടുക്കട്ടെ. അവരുടെ ജീവിതകാലത്ത് ചെയ്ത മുഴുവൻ ഹസനാത്തുകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. ദുനിയാവിൻ്റെ ദല്ലാത്തുകളിൽപ്പെട്ട് വല്ല തെറ്റുകുറ്റങ്ങളും ചെയ്തു പോയതിൻ്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കാതിരിക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. സഹോദരന്മാരെ, ഇങ്ങനെയാണ് നമ്മുടെ മരണം. ആലോചിച്ച് നോക്ക്. ചെറുപ്പക്കാരൻ, യുവത്വത്തിൻ്റെ പ്രായം, ഈ പ്രായത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടാവും, പ്രതീക്ഷകളുണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും. അതെല്ലാം ഒരു നിമിഷം എല്ലാം അതൊക്കെ കണ്ണീരിലായിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക്, ഖബറിലേക്ക് തിരിച്ചുപോയി. അവിടുത്തെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ, മാതാപിതാക്കൾക്ക് സമാധാനം കൊടുക്കട്ടെ. മകൻ്റെ വിയോഗത്തിൽ അവരെ ആരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. വലിയ ക്ഷമ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരെ, ഇങ്ങനെയാണ് മരണം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. മരണം മനുഷ്യന് അത് മരണം രുചിക്കുക തന്നെ ചെയ്യും. ജീവനുണ്ടോ? അള്ളാഹുവിൻ്റെ പരിശുദ്ധமான ഖുർആൻ തന്നെ പറഞ്ഞിട്ടില്ലേ, ഏത് മനുഷ്യൻ്റെ ശരീരവും അത് മരണം രുചിക്കുക തന്നെ ചെയ്യും. മരണം രുചിച്ചു നോക്കാത്ത ശരീരം അള്ളാഹു പടച്ചിട്ടില്ല. നാളെ ഖബറിലേക്ക് നമ്മളൊക്കെ പോകേണ്ടവരാണ്, ആറടി മണ്ണിലേക്ക് പോകേണ്ടവരാണ്. നമ്മുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കിയിട്ട് സഹോദരന്മാരെ, വളരെ കുറച്ച് കാലം മാത്രമേ നമുക്ക് ആയുസുള്ളൂ. ഏത് നിമിഷവും നമ്മൾ മരണപ്പെടാം. അസ്റായീൽ നമ്മുടെ ബാക്കിലുണ്ട്. നമ്മൾ ഏത് നിമിഷവും നമ്മളെ മരണത്തെക്കുറിച്ച് നമ്മൾ ഓർത്തുകൊണ്ട് ജീവിക്കണം. ഏത് സമയത്താണ്, ഏതവസരത്തിലാണ് അള്ളാഹു നമ്മുടെ ആ അജല് കണക്കാക്കുന്നത് നമുക്കറിയാൻ പറ്റൂല. എന്താ നമുക്കുള്ളത്? ഈ ദുനിയാവിലേക്ക് നമ്മൾ ഫക്കീറായിട്ടാണ് വന്ന് നാളെ ആഖിറത്തിലേക്ക് ഫക്കീറായി പോകേണ്ട അവസ്ഥ നമുക്ക് വന്നുകൂടാ. അതുകൊണ്ട് എല്ലാവരും മരണത്തെ സൂക്ഷിക്കണം. ഓരോ മരണങ്ങൾ കേൾക്കുമ്പോൾ വല്ലാത്ത വേദനയാണ്, വല്ലാത്ത വെപ്രാളമാണ്. നാളെ ആഖിറത്തിലേക്ക് ഖബറിലേക്ക് ഒന്നും ഒരുക്കി വെച്ചിട്ടില്ലല്ലോ അള്ളാ എന്ന് വലിയ വല്ലാത്തൊരു വേദനയാണ് സഹോദരന്മാരെ. അതുകൊണ്ട് എല്ലാവരും പടച്ച തമ്പുരാനെ അറിഞ്ഞ് ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കണം. മരണം നമ്മുടെ കൂടെയുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഏത് ശരീരവും അത് മരണത്തെ രുചിക്കുക തന്നെ.